Hello guys, Lachutty ആ, പുതിയൊരു ഇൻസ്റ്റ അക്കൗണ്ട് ലച്ചുവിന് വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
Hello guys.
Lavender accessories two thousand twenty five എന്ന പേരിലാണ് ലച്ചു ഹെയർ ബാൻഡ്, ഹെയർ ക്ലിപ്സിൻ്റെ ഒക്കെ ഒരു സംഭവം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു ഇൻസ്റ്റ അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്ത്. അപ്പോൾ അതിൽ അൻപത് പേര്, നമ്മൾ ഫോളോ ചെയ്യുന്ന അൻപത് പേരാകുമ്പോൾ അതിൽ നിന്നും ഒരാളെ നറുക്കെടുത്തിട്ട് നമുക്കൊരു ഗീവ് അവേ ആയിട്ടൊരു ഹെയർ ബാൻഡ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ നമ്മുടെ അക്കൗണ്ട് അമ്പത് പേരായിട്ടുണ്ട്, ഫോളോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അമ്പത് പേരുടെ പേര് എഴുതി ലോട്ട് ഇട്ടിട്ടുണ്ട്. അതിൽ നിന്നും ഒരാളെ പിക്ക് ചെയ്തിട്ട് ആർക്കാണോ ആ, കിട്ടണേന്ന് നോക്കാം. ലച്ചു എടുത്തോ.
ഞാൻ എടുക്കും. ഇനി ഞാൻ എടുക്കട്ടെ അമ്മ? ഏ? ഞാൻ എടുക്കും, ഞാൻ എടുക്കും അമ്മ.
ലച്ചു തമ്പൂസിന് എടുക്കാട്ടാ. ലച്ചു തമ്പൂസ് അലമ്പായി. ആ, ലച്ചു എടുക്ക. ആ, പറ, ആരാ നോക്കട്ടെ.
Moment of the truth.
ഞാൻ
ശില്പ.
Shilpa.
ഞാൻ
നമ്മുടെ അക്കൗണ്ട് ഫോളോ ചെയ്യണ ശില്പയ്ക്കാണ് ഹെയർ ബാൻഡ് ഗിവ് അവേ ആയിട്ട് കിട്ടിയിരിക്കണത്.
ഇനി ഞാൻ നോക്കട്ടെ.
നമുക്ക് ലച്ചു തമ്പൂസ് അലമ്പ് ഉണ്ടാക്കിയതിന്റെ പേരില് ഒരു ലോട്ടും കൂടി എടുക്കാം. ആളെടുത്തു കഴിഞ്ഞു.
ഏ ഏ, എടുക്ക്.
സാരില്ല, തമ്പൂസ് ഒരു ലോട്ട് എടുത്തിട്ടുണ്ട്.
ശരി ശരി ശരി.
അമ്മ, ഇത് ഞാൻ തുറക്കണ്ടേ?
ആ, തമ്പൂസ് എടുത്ത ലോട്ട് തമ്പൂസിന്റെ ആന്റീനെയാണ് കിട്ടിയിരിക്കണത്, നുനുവിനെയാണ് കിട്ടിയിരിക്കണത്.
എൻ്റെ ആൻറ്റി.
തമ്പൂസ് എടുത്ത ലോട്ട് നുനുവാണ്. അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കാണ് നമുക്ക് ഹെയർ ബാൻഡ് ഗിവ് അവേ ആയിട്ട് കൊടുക്കാനുള്ളത്. അപ്പോൾ ഇതില് ഇവർക്ക് രണ്ടുപേർക്കും നമുക്ക് ഹെയർ ബാൻഡ് നേരിട്ട് തന്നെ കൊടുക്കാന്നാണ് വിചാരിക്കണത്.
രണ്ടുപേരും.
ലച്ചുവിന്റെ ഈ ഒരു അക്കൗണ്ട് ഫോളോ ചെയ്തിട്ടുള്ള എല്ലാവർക്കും thank you. തുടർന്ന് ആ, എന്താ പറയുക, വീഡിയോസ് കാണുക, ആ, ലച്ചുവിനെ സപ്പോർട്ട് ചെയ്ത് വിചാരിക്കണു. ആ, ഇനിയും ബാക്കിയുള്ളവരും കൂടെ ഒക്കെ ഒന്ന് ഫോളോ ചെയ്തിട്ട് ലച്ചുട്ടിയെ കൂടുതൽ സപ്പോർട്ട് ചെയ്ത് വിജയിപ്പിക്കുക. Okay, thank you.